ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് thrissur വെസ്റ്റ് ഫോർട്ട് ജംഗ്ഷനിലുള്ള വീനസ് ഷോപ്പിംഗ് കോംപ്ലക്സിലുള്ള ഒരു കിഡിലൻ സ്പോട്ടിലേക്കാണ്. നിങ്ങൾ ഒരു മോമോസ് ലവർ ആണോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അത്യാവശ്യത്തിനുള്ള കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇതിന്റെ മുമ്പിൽ തന്നെയുണ്ട്. പിന്നെ ഈ കാണുന്നത് ബൈക്സ് ഒക്കെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ആണ്. അപ്പോ ഈ കാണുന്നതാണ് nita's the lost momo എന്ന് പറയുന്ന ഒരു ക്യൂട്ട് മോമോ ഷോപ്പ്. അപ്പൊ നമുക്ക് എന്തായാലും ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം എങ്ങനെയുണ്ടെന്ന്. വാവ്, നല്ല cute comfy and cosy space പോലെയാണ് ഫീൽ ചെയ്തത്. അതായത് കയറുമ്പോൾ തന്നെ മെയിൻ ആയിട്ട് വരുന്നത് ഇവരുടെ കിച്ചണും ഇവരുടെ റിസപ്ഷൻ ഡെസ്കുമാണ്. പിന്നെ ഇത് കൂടാതെ പ്രായമായവർക്കും അതേപോലെ സ്റ്റെപ്സ് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്കും 4 പേർക്കുള്ള സീറ്റ് അറേഞ്ച്മെന്റ്സ് ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. മെയിൻ സീറ്റിംഗ് ഏരിയ മുകളിലാണ് വരുന്നത്. ആദ്യം തന്നെ ഇവരുടെ ഷെഫ് കം ഓണർ മിസ് നീത്തയുടെ ഹസ്ബൻഡ് മിസ്റ്റർ ആൽബിനെയാണ് പരിചയപ്പെട്ടത്. അപ്പൊ നമുക്ക് എന്തായാലും മുകളിലേക്ക് പോകാം. സ്റ്റെപ്സ് സ്റ്റീപ്പ് ആയതുകൊണ്ട് കുറച്ച് സൂക്ഷിക്കണം. ആഹാ, കൊള്ളാം. ഒരു 10-12 പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള നല്ലൊരു ക്യൂട്ട് ആൻഡ് കോംഫി സ്പോട്ട് പോലെയാണ് ഫീൽ ചെയ്തത്. ഇവിടുത്തെ സീറ്റ്സ് ആയാലും ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ആയാലും ആ ഒരു സ്പെഷ്യൽ വൈബ് കിട്ടുന്ന രീതിയിൽ വളരെ അട്രാക്റ്റീവ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴത്തും മുകളിലുമായിട്ട് സെപ്പറേറ്റ് ഹാൻഡ് വാഷ് ഫെസിലിറ്റി ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും കൈ കഴുകി ഇവിടെ ഇരുന്ന് ഇവരുടെ മെനു ഒക്കെ ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ഇതാണ് ഇവരുടെ ഇൻട്രസ്റ്റിംഗ് മെനു. ഇതിൽ സ്റ്റീംഡും ഫ്രൈഡുമായിട്ടുള്ള കാറ്റഗറീസിൽ വെജ്, പനീർ, ചിക്കൻ, ബീഫിൽ ഏകദേശം 68 ഡിഫറെന്റ് വെറൈറ്റി മോമോസ് വരുന്നുണ്ട്. ഇതുകൂടാതെ ഇവരുടെ സ്പെഷ്യൽ പ്ലാറ്റേഴ്സും സൂപ്സും ചിക്കൻ വിങ്സും ഷേക്സും മൊഹിത്തോസും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തതിൽ ആദ്യം എത്തിയത് ഇവരുടെ കളർഫുൾ ആൻഡ് അട്രാക്റ്റീവ് മൊഹിത്തോസ് ആണ്. ഇതാണ് ഇവരുടെ കിവി മൊഹിത്തോ. ഈ ഒരു റേറ്റ് വരുന്നുണ്ട്. നല്ല ആപ്റ്റ് റേറ്റ് ആണ്, നല്ല ക്വാണ്ടിറ്റി. നമുക്ക് എന്തായാലും ഒന്ന് സിപ്പ് ചെയ്ത് നോക്കാം. കൊള്ളാം, ഈ ഒരു റേറ്റിന് നല്ല ഡീസന്റ് ക്വാണ്ടിറ്റി മൊഹിത്തോ ആണ്. അപ്പൊ നമുക്കിനി അടുത്ത മൊഹിത്തോ ട്രൈ ചെയ്ത് നോക്കാം. ഇതാണ് ഇവരുടെ ബ്ലൂ കൂൾ മൊഹിത്തോ. മൊഹിത്തോസിനെല്ലാം ഒരേ റേറ്റ് തന്നെയാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവേഴ്സ് ചൂസ് ചെയ്യാം. ആഹാ, നല്ല കിഡിലൻ ബ്ലൂ കുറാക്കാവോ ഫ്ലേവർ ആണ്. പിന്നെ ഇവരുടെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഓരോന്നായി എത്തി തുടങ്ങി. അങ്ങനെ ആദ്യം എത്തിയത് ഇവരുടെ ഫ്രൈഡ് ചിക്കൻ ഷേസ്വാൻ മോമോസ് ആണ്. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. 8 പീസ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്നൊരു ബൈറ്റ് എടുത്ത് നോക്കാം. കൊള്ളാം, നല്ല മീഡിയം സ്പൈസി ആയിട്ടുള്ള ഷേസ്വാൻ സോസിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ള നല്ല ഫ്രൈഡ് ചിക്കൻ മോമോസ് ആണ്. അതും ഇതിൽ ചിക്കന്റെ നല്ല ഫില്ലിംഗ് വരുന്നുണ്ട്. പിന്നെ വന്നതാണ് ഈ ഒരു ക്രീമി സ്റ്റൈൽ മോമോസ്. അപ്പോൾ ഇതാണ് ഇവരുടെ steamed beef rich cream momos. ഈ ഒരു റേറ്റ് വരുന്നുണ്ട്. ഇതിലും 8 പീസാണ് വരുന്നത്. അപ്പൊ മോമോസ് എല്ലാം 8 പീസായിട്ടാണ് സെർവ് ചെയ്യുന്നത്. നമുക്കിതൊന്നൊരു ബൈറ്റ് എടുത്ത് നോക്കാം.
നല്ല പെർഫെക്റ്റ് ക്രീമി മോമോസ്, അതായത് മലായി ടിക്കായിലൊക്കെ വരുന്ന ആ ഒരു ക്രീമി സോസാണ് വരുന്നത്. നല്ല ബീഫ് ഫില്ലിംഗും ഉണ്ട്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ബെവറേജ് എത്തിക്കഴിഞ്ഞു. ഇത് കാണുമ്പോൾ തന്നെ പലർക്കും വായിൽ നിന്നും വെള്ളമൂറുന്നുണ്ടാവും. അപ്പൊ ഇതാണ് ഇവരുടെ ബെൽജിയം ബിസ്കോഫ് ഷേക്ക്. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. നല്ല പെർഫെക്റ്റ് ക്വാണ്ടിറ്റി. നമുക്കൊരു സിപ്പ് എടുത്ത് നോക്കാം. ആഹാ, ഈ ഒരു റേറ്റിന് നല്ല കിടിലൻ ക്രീമി മസ്റ്റ് ട്രൈ ഷേക്ക് ആണ്. പിന്നെ വന്നതാണ് എവിടെയും കാണാത്ത ഈ ഒരു കൈൻഡ് ഓഫ് മോമോസ്. അപ്പൊ ഇതാണ് ഇവരുടെ tandoori chicken corn cheese momos. ഈ ഒരു റേറ്റ് വരുന്നുണ്ട്. ഇവിടെയും 8 പീസസ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്നൊരു ബൈറ്റ് എടുത്ത് നോക്കാം. തന്തൂരി കബാബ്സ് പോലെയാണ് ഇത് പ്രസന്റ് ചെയ്തിട്ടുള്ളത്. കൊള്ളാം, നല്ലൊരു തന്തൂരി ഫ്ലേവർ ആണ് ഇതിനുള്ളത്. കുറച്ച് ടാഞ്ചി ആൻഡ് സ്പൈസി ഫ്ലേവർ ആണ്. പിന്നെ ഇതിൽ ചിക്കന്റെ കൂടെ കോണും ചീസും വരുന്നുണ്ട്. പിന്നെ വന്നത് ഇവരുടെ മറ്റൊരു സ്പെഷ്യൽസ് ആയ ഇവരുടെ ചിക്കൻ വിങ്സ് ആണ്. പിന്നെ അതിന്റെ കൂടെ റാമൻ മോമോസ് പോലെ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. പിന്നെ ഈ ഷേക്കും വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മോമോസ് കഴിക്കുന്നത്. അപ്പൊ ഇതാണ് ഇവരുടെ സൂപ്പി ബീഫ് മോമോസ്. ഈ ഒരു റേറ്റ് വരുന്നുണ്ട്. സൂപ്പ് ആയതുകൊണ്ട് 4 പീസസ് ഇതിലിടാൻ കഴിയുള്ളൂ. നല്ല ഫ്രേഗ്രന്റ് അരോമ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ആദ്യം ഈ സൂപ്പ് മാത്രം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല perfect hot and spicy mango soup പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇതിലുള്ള മോമോസും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട്. ആ ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് ആ ടേസ്റ്റ് വരുന്നത്. കൊള്ളാം, നല്ല മിൻസ്ഡ് ബീഫ് നന്നായി ഫിൽ ചെയ്തിട്ടുള്ള സ്റ്റീം മോമോസ് ആണ്. നല്ലൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. അടുത്തത് നമുക്ക് ഇവരുടെ രണ്ടാമത് വന്ന ഷേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇതാണ് ചിപ്പ് ചോ ഷേക്ക്. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. ഇതിന്റെ പേരിലുള്ളതുപോലെ dark chocolate and white chocolate chips വെതറിയിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഷേക്ക് ആണ്. കൊള്ളാം, ഒരു ഡീസന്റ് ചോക്ലേറ്റ് ഷേക്ക് ആണ്. ചോക്ലേറ്റ് ലവേഴ്സിന് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ വന്നത് ഇവരുടെ വേറൊരു ഫ്ലേവറിലുള്ള ചിക്കൻ വിങ്സ് ആണ്. അപ്പൊ നമുക്ക് ഇവരുടെ ആദ്യം വന്ന ചിക്കൻ വിങ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതാണ് ഇവരുടെ ഹെൽ ഫയർ ചിക്കൻ വിങ്സ്. 4 പീസസിന്റെ ഓപ്ഷന്റെ റേറ്റ് ആണ് ഈ വരുന്നത്. ഇത് കൂടാതെ 8 പീസസിന്റെ ഓപ്ഷനും ഉണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്നൊരു ബൈറ്റ് എടുത്ത് നോക്കാം. ഇവരുടെ സിഗ്നേച്ചർ ഡിഷ് ആണെന്നാണ് പറഞ്ഞത്. ഹെൽഫയർ സോസ് സാധാരണ രീതിയിൽ ഹൈലി സ്പൈസി സോസ് ആണെന്നാണ് പറയാറ്. പക്ഷെ നമ്മൾക്ക് പേഴ്സണലി അത്രയ്ക്കും ഫീൽ ചെയ്തില്ല. കാരണം നമ്മൾ ഒരുപാട് സ്പൈസി ഫുഡ് കഴിച്ച് പരിചയിച്ചത് കൊണ്ടാകാം. പക്ഷെ ഇവരുടെ ഹെൽഫയർ സോസ് ശരിക്കും ഒരു അഡിക്റ്റീവ് ഫ്ലേവർ ആയിരുന്നു. അപ്പോ ഒറ്റയിരിപ്പിന് തന്നെ അത് മുഴുവൻ ഇരുന്ന് കഴിച്ച് തീർത്തു. ഒരുപക്ഷെ നിങ്ങൾക്ക് സ്പൈസി ആയി ഫീൽ ചെയ്യാം. അപ്പൊ ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. പിന്നെ ട്രൈ ചെയ്തത് ഇവരുടെ വേറൊരു ഫ്ലേവറിലുള്ള വിങ്സ് ആണ്, ക്രീമി ചിക്കൻ വിങ്സ്. 4 പീസസിന്റെ ഏതൊരു ഫ്ലേവറിലുള്ള വിങ്സ് എടുത്താലും ഇതേ റേറ്റ് തന്നെയാണ്. അപ്പൊ നമുക്ക് ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാണുമ്പോ തന്നെ ഇത് ഇവരുടെ മോമോസിന്റെ അതേ ക്രീമി സോസ് പോലെയാണ് ഫീൽ ചെയ്തത്. അടിപൊളി, അതേ സോസ് തന്നെയാണ്. അപ്പൊ ഇവരുടെ ക്രീമി ചിക്കനും ക്രീമി മോമോസും ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്. പിന്നെ ലാസ്റ്റ് വന്ന ഐറ്റം ആണ് ഇവരുടെ steamed Belgium dark chocolate momos. 8 പീസസിന് വരുന്ന റേറ്റ് ആണിത്. അപ്പൊ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
നല്ല പെർഫെക്റ്റ് ബെൽജിയം ഡാർക്ക് ചോക്ലേറ്റ്, അതിന്റെ കൂടെ നട്ട്സും ഫിൽ ചെയ്തിട്ടുള്ള ഒരു കിഡിലൻ സ്റ്റീം മോമോസ് ആണ്. ചോക്ലേറ്റ് ലവേഴ്സിന് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പൊ ഇന്നത്തെ വണ്ടർഫുൾ മോമോസ് എക്സ്പീരിയൻസ് ഇവിടെ തീരുകയാണ്. ഞാൻ ശരിക്കും ഒരു മോമോസ് ലവർ അല്ല, പക്ഷെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഓത്തന്റിക് മോമോസ്, അതായത് ഇവിടുത്തെ chef cum owner Nagaland native ആണ്. അവര് ഇവിടെ thrissur ഇൽ നിന്നും കല്യാണം കഴിച്ച് ഇവിടെ സെറ്റിൽ ചെയ്തിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ഡ്രീം പ്രോജക്റ്റ് ആണ്. ഇവരാണ് മിസ് നീത, ഇതിന്റെ ഓണർ കം ഷെഫ്. സ്വന്തം പേര് വെച്ചിട്ട് ഒരു റെസ്റ്റോറന്റ് അല്ലെങ്കിൽ കഫേ തുടങ്ങുന്നത് വളരെ റെയർ ആയിട്ടുള്ള ആൾക്കാരാണ്. അത്രയ്ക്കും കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടായിരിക്കാം. Hats off to you chef. ആ ഒരു കോൺഫിഡൻസ് നിങ്ങളുടെ ഫുഡിലും കാണാം. അപ്പൊ ഒരു യുണീക്ക് മോമോ ഷോപ്പ് പോലെയാണ് ഫീൽ ചെയ്തത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇവിടെ വന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും stay safe, stay healthy, bye.